കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് വരെയാണ് തിരുനാൾ നടക്കുക. വിശുദ്ധ കുർബാന, വചനപ്രഘോഷണങ്ങൾ, നൊവേന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കലാപരിപാടികൾ എന്നിവയെല്ലാം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. തിരുനാൾ കൊടിയേറ്റ് റവറന്റ് ഫാദർ അമൽ പഞ്ഞിക്കുന്നേൽ നിർവഹിച്ചു. Reverend Father Ramson Peter, Bindo Mathew Chakyarath, Reverend Father Antony Kalayankandathil, Reverend Father Shindo Kaniyamparambil, Reverend Father Roshan Puthussery, Reverend Father Jithin Vayalunkal, Reverend Father Tom Olikode തുടങ്ങിയ വൈദികർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും.
കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ മഹോത്സവമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് ബുധനാഴ്ച വരെ നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച നാല് മുപ്പതിന് തിരുനാൾ കൊടിയേറ്റോടുകൂടി ഈ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ഒൻപത് ദിവസങ്ങളിലായി നടക്കുന്ന ഈ തിരുനാൾ ആഘോഷങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ പ്രമുഖരായ വൈദികർ തിരുക്കർമ്മങ്ങൾ നടത്തി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് പ്രധാന തിരുനാൾ വിശ്വാസ പ്രഘോഷണ ദിനമായിട്ട് ആലോ ആചരിക്കുന്നു. അന്ന് തലശ്ശേരി അതിരൂപതയുടെ മുൻ മെത്രാപ്പോലിത്ത മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്കും വചനപ്രഘോഷണത്തിനും നേതൃത്വം കൊടുക്കുന്നു. തുടർന്ന് കീഴ്പ്പള്ളി ടൗണിലേക്ക് വിശ്വാസ പ്രഘോഷണ റാലിയും തുടർന്ന് വാദ്യവിസ്മയവും നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനുവരി മൂന്നാം തീയതിയാണ് ചാവറയച്ചന്റെ അനുസ്മരണ ദിനമായിട്ട് ആചരി ആചരിക്കുന്നത്. അന്ന് തിരുശേഷിപ്പ് വണക്കം, പാച്ചോർ നേർച്ച, വൈകുന്നേരം ഏഴ് മുപ്പതിന് നൃത്ത സംഗീത നിശ ഇവ നടത്തപ്പെടുന്നു. ഈ ആഘോഷ തിരുനാളിന്റെ ഈ മഹനീയമായ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.